നമസ്കാരം, TRIPS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബാങ്കോക്കിലെ തായ്ലൻഡിലെ പട്ടായയിലാണ്. അപ്പോൾ പട്ടായയുടെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. സ്ട്രീറ്റിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പട്ടായയിലെ ഒരുപാട് സ്ട്രീറ്റുകളുണ്ട്, അതുപോലെ തന്നെ നൈറ്റ് എക്സ്ട്രീമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയൂ കേട്ടോ.
നമ്മൾ ഈ നിൽക്കുന്നത് പട്ടായയുടെ ബീച്ച് സൈഡിലാണ്. പട്ടായയുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പട്ടായ ബീച്ചിൻ്റെ സൈഡിലുള്ള കാഴ്ചയാണ്. രാവിലെ ആയതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ്. ഉച്ചയോടുകൂടി തിരക്ക് ചെറുതായിട്ട് തുടങ്ങി വൈകുന്നേരങ്ങളിൽ രാത്രിയിലൊക്കെ ഭയങ്കര തിരക്കുണ്ടാകുന്ന ഒരു സ്ഥലമാണിത്. ശരിക്കും നമ്മൾ ഇറങ്ങിയിരിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ 10:30 ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു തിരക്ക് വളരെ കുറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്കിംഗ് സ്ട്രീറ്റ് അതുപോലെ നൈറ്റ് ലൈഫ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള പട്ടായയിലെത്തുന്ന ആളുകൾ മെയിനായിട്ട് വരുന്ന ഒരു ഏരിയയാണ് ഈ പട്ടായ ബീച്ച് എന്ന് പറയുന്നത്. വൈകുന്നേരങ്ങളിൽ വരുന്ന ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഇരിപ്പിടങ്ങളാണ് ഇവിടെ എല്ലാം തയ്യാറായിരിക്കുന്നത്. രാവിലെ ആയതുകൊണ്ടാണ് ഈ തിരക്കൊട്ടുമില്ലാത്തത്. ശരിക്കും നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ മെയിൻ റോഡായി. റോഡിൽ ഉള്ളിലേക്ക് നമുക്ക് കുറേ സ്ട്രീറ്റുകൾ അതുപോലെ തന്നെ ഉള്ളിലേക്കുള്ള കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. അതുപോലെ തന്നെ ഈ ഇരിപ്പിടങ്ങൾക്കെല്ലാം ഒരു നിശ്ചിത ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് റിസർവ് ചെയ്യാനായിട്ട് കഴിയും. 50 തായ് ബാത്താണ്. നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു 125 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സീറ്റ് റിസർവ് ചെയ്യാനായിട്ട് ഇവിടെ കഴിയും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്യാം, അവിടെ നിന്ന് കഴിക്കാം. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ പിറകു വശത്തുള്ള മെയിൻ റോഡിൻ്റെ എൻട്രൻസ് ആണിത്. ഇപ്പോൾ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ മെയിൻ വരുന്ന പട്ടായയിൽ ഒരു റൗണ്ടാണിത്. ഈ റൗണ്ട് കറങ്ങി നമ്മളിങ്ങനെ വരുന്നത് പട്ടായ ബീച്ച് സൈഡിലേക്കായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ റോഡിൻ്റെയും ബീച്ചിൻ്റെയും സൈഡിലുള്ള രണ്ട് കാഴ്ചകളും നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും തിരക്ക് വരുന്നൊരു ഭാഗവും ഈ ഒരു സൈഡാണ്. വൈകുന്നേരങ്ങളിലാണ് സാധാരണ തിരക്ക് വരുന്നത്. രാത്രി 2-3 മണി വരെ ഫുള്ള് ബിസി ആയിരിക്കുന്ന ഒരു റോഡിൻ്റെ ഒരു സൈഡ് കൂടെയാണിത്. ഇപ്പോൾ തായ്ലൻഡ് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് ഇപ്പോൾ ഫ്രീ ആയിട്ട് തായ്ലൻഡിൽ വന്ന് പോകാനായിട്ട് കഴിയും. ഫ്രീ ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഇല്ലാതെയല്ല, വിസയുടെ ഫീ ഇല്ല. വിസയുടെ ഫീ ഇല്ലാതെ തായ്ലൻഡിൽ വന്ന് പോകാനായിട്ട് കഴിയും. നമ്മുടെ പാസ്പോർട്ട് മാത്രം മതിയാകും. പാസ്പോർട്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് return ticket, passport, hotel booking ID, ഈ മൂന്ന് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് പട്ടായയിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് യാത്ര പ്രിപ്പയർ ചെയ്ത് യാത്ര ചെയ്യാനായിട്ട് കഴിയും. നമ്മുടെ നാട്ടിലെ ഒരു 500 രൂപ മുതൽ ഹോട്ടൽ ബുക്കിംഗ് ഇവിടെ ലഭ്യമാണ്. നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത് ശരാശരി ഒരു ദിവസത്തേക്ക് ഒരു 500-600 രൂപ ബഡ്ജറ്റിൽ നമുക്ക് ഫുഡ് മതിയാകും. ഒരു ബഡ്ജറ്റ് യാത്ര ആഗ്രഹിക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഡെസ്റ്റിനേഷനാണ് തായ്ലൻഡ്. നമുക്കിപ്പോൾ ഒക്ടോബർ വരെ ആണെന്ന് തോന്നുന്നു. ഒക്ടോബർ വരെ നമുക്കിപ്പോൾ വിസ ഫ്രീ ആണ്. നമുക്ക് വന്ന് ഫ്രീ ആയിട്ട്, അതായത് മീൻസ് വിസ പൈസ പേയ്മെൻറ്റ് ചെയ്യാതെ, വിസ പൈസ കൊടുത്ത് വാങ്ങാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഡെസ്റ്റിനേഷനാണ് തായ്ലൻഡ്. നമുക്ക് പട്ടായ വരാനായിട്ട് മറ്റൊരു കാര്യമുള്ളൂ, നമ്മൾ കൊച്ചിയിൽ നിന്നോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തു നിന്നോ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ ബുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബാങ്കോക്കിലേക്കാണ്. ബാങ്കോക്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു 175 കിലോമീറ്ററാണ് പട്ടായയിലേക്കുള്ള ദൂരം. നമുക്ക് ടാക്സി എടുത്ത് വരികയാണെങ്കിൽ 3000 രൂപ, നമ്മുടെ നാട്ടിലെ 3000 രൂപയാവും ഇവിടെ വരെ എത്താനായിട്ട്. പിന്നെ നമുക്ക് ഷെയർ ടാക്സി വരാനായിട്ടുള്ള സൗകര്യം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ബസ് അവൈലബിൾ ആയിരിക്കും. ബസ് ടെർമിനലിൽ നിന്ന് ബസ് നമുക്ക് പട്ടായയിലേക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ശരിക്കും അവിടെ എത്താനായിട്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു 4 അല്ലെങ്കിൽ ഒരു 3-4 ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് പട്ടായയുടെ കാഴ്ചകൾ മുഴുവനായിട്ട് കണ്ടു തീർക്കാനായിട്ട് സാധിക്കും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ചെറിയ ടുക്ടുക്ക് പോലുള്ള വാഹനങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ബൈക്ക് ടാക്സി, ഇവിടെ പോപ്പുലറായിട്ടുള്ള സാധനമാണ് ബൈക്ക് ടാക്സി, അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ തന്നെ നമുക്ക് പട്ടായയുടെ കാഴ്ചകൾ ഫുള്ളായിട്ട് കണ്ടു തീർക്കുവാനായിട്ട് ചെറിയ ബഡ്ജറ്റിൽ സാധിക്കും എന്നുള്ളൊരു പ്രത്യേകതയും പട്ടായയ്ക്കുണ്ട്. നമ്മൾ കാഴ്ചകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പട്ടായയിൽ കാണേണ്ട പ്രധാന കാഴ്ചയെന്ന് പറയുന്നത് നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ടൈഗർ ടോപ്പിയുണ്ട്. ടൈഗർ ടോപ്പി എന്ന് ടൈഗറിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ടൈഗറിനോടൊപ്പം നടക്കാനും ഒക്കെയുള്ള ഒരു ഏരിയയും ഒപ്പം തന്നെ ഫുഡ് കോർട്ടും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ഏരിയയാണ് ടൈഗർ ടോപ്പിയോ. അത് നമുക്ക് അവിടെ വിസിറ്റ് ചെയ്യാൻ കഴിയും. ഒപ്പം തന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, പട്ടായയിലെ ഫേമസ് ആയിട്ടുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റ് വിസിറ്റ് ചെയ്യാൻ കഴിയും. ഒപ്പം തന്നെ പട്ടായ വന്നു കഴിഞ്ഞാൽ നമുക്ക് കോറൽ ഐലൻഡ് ആക്ടിവിറ്റി ഐലൻഡാണ്. അത് നമുക്ക് മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള മാളുകൾ, ചെറിയ മാളുകളൊക്കെ ഉണ്ട്. നല്ല ഒത്തിരി സാധനങ്ങൾ പട്ടായയുടെ തനത് വിഭവങ്ങളും ഒപ്പം തന്നെ ഫുഡ് കോർട്ടും ഒക്കെ അടങ്ങിയിട്ടുള്ള മാളുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വിസിറ്റ് ചെയ്യണം. ഒപ്പം തന്നെ ഇവിടുത്തെ നൈറ്റ് ലൈഫ് വളരെ ഫേമസ് ആണ്. ഒരു വൈകുന്നേരങ്ങളിൽ സ്റ്റാർട്ട് ചെയ്ത് രാത്രി 2-3 മണി വരെ ആഘോഷങ്ങളും പാട്ടും ഒക്കെ ആയിട്ട് ഡാൻസും ഒക്കെ ആയിട്ട് നടക്കുന്ന പട്ടായയുടെ നൈറ്റ് ലൈഫ് വളരെ ഫേമസ് ആണ്. അത് നിങ്ങൾ എൻജോയ് ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങൾ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പട്ടായയുടെ ടേസ്റ്റ് ഫുഡാണ്. ഫുഡിൻ്റെ ടേസ്റ്റ് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഒത്തിരി ഫുഡിൻ്റെ വെറൈറ്റീസൊക്കെ ഉണ്ട്. ഒപ്പം തന്നെ പർച്ചേസ് ഏരിയകളുണ്ട്, ചെറിയ ചെറിയ പർച്ചേസ് സ്പോട്ടുകളുണ്ട്. അവിടെ പോയി നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇങ്ങനെ തുടങ്ങി പട്ടായയിൽ നമുക്ക് പട്ടായയിൽ ഒരു 4-5 ദിവസം അടിച്ചു പൊളിക്കാനുള്ള എല്ലാത്തരം വിഭവങ്ങളും ഉണ്ട്. ഒപ്പം തന്നെ പട്ടായയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സാധനം എന്ന് പറയുന്നത് തായ് മസാജാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള മസാജാണ് തായ് മസാജ്. നമ്മൾ നെഗറ്റീവിലൂടെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പോസിറ്റീവ് സൈഡിലൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആയുർവേദിക് മസാജ് പോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ നമ്മുടെ ശരീരത്തിന് വളരെയധികം എനർജി ലെവൽ കൂട്ടുന്ന മസാജാണ് ശരിക്കും തായ് മസാജ് എന്ന് പറയുന്നത്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു മസാജ് കൂടിയാണത്. പിന്നെ അതുപോലെ തന്നെ തായ്ലൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നിരവധി ഒട്ടേറെ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് ഈ പട്ടായയിൽ മാത്രമായിട്ട് നമുക്ക് കഴിയും. അതുപോലെ തന്നെ ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് റെൻ്റ് ബൈക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഒരു 300 തായ് ബാത്ത്, അതായത് നമ്മുടെ നാട്ടിലൊരു 750 രൂപ പെർ ഡേ ടു 500 തായ് ബാത്ത്. എന്ന് വെച്ചാൽ സീസൺ അനുസരിച്ചാണ് തായ്ലൻഡിൽ റേറ്റ് അവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് 300 ടു 500 തായ് ബാത്തിനകത്ത് നമുക്ക് റെൻ്റ് ബൈക്ക് നമുക്ക് കിട്ടും. നമുക്കൊരു ബൈക്ക് എടുത്ത് എല്ലായിടവും ഒന്ന് കറങ്ങാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ നമുക്ക് മറ്റൊരു ഒരു നെറ്റ്വർക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ബൈക്ക് ടാക്സി ഉണ്ട്. ഇപ്പം നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ പട്ടായയുടെ ഏത് ഏരിയയിലേക്കും നമുക്ക് ബൈക്ക് ടാക്സിയിൽ യാത്ര ചെയ്യാനായിട്ട് വരും. അതൊരു വലിയൊരു പ്ലസ്സാണ്. പിന്നെ ചെറിയ ചെറിയ ജീപ്പ് പോലുള്ള ടുക് ടുക്ക് പോലുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ബഡ്ജറ്റ് 20 തായ് ബാത്താണ്. നമ്മുടെ നാട്ടിൽ ഒരു 40 രൂപ 50 രൂപയ്ക്ക് അവരൊരു നിശ്ചിത സർക്കിളിനുള്ളിലുള്ള ഏരിയകളിൽ അവർ തന്നെ കൊണ്ടുപോകും. അപ്പോൾ ഇതൊക്കെയാണ് തായ്ലൻഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാന കാഴ്ചകളും പ്രധാനപ്പെട്ട കാര്യങ്ങളും എന്ന് പറയുന്നത്. ശരിക്കും പട്ടായയുടെ സീസൺ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ മുതൽ ഫെബ്രുവരി വരെയാണ് പട്ടായയുടെ സീസൺ എന്ന് പറയുന്നത്. ഈ സമയത്ത് നമുക്ക് റൂംസ് ആയിരുന്നാലും പട്ടായയുടെ ഒരു എത്തിച്ചേരാനുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളായാലും നല്ല റേറ്റാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ പട്ടായയുടെ സീസൺ ടൈമിൽ യാത്ര ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സീസൺ ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ട്രിപ്പിൾ എമൗണ്ട്, അതായത് ഇപ്പോൾ ഹോട്ടൽ ബുക്കിംഗ് ആണെങ്കിൽ കൂടി നമുക്കൊരു 500 രൂപയുടെ ഹോട്ടൽ ബുക്കിങ്ങിന് ഇവിടെ 1500 രൂപ കൊടുക്കേണ്ടത്. ഫുഡിന് നമ്മളൊരു ദിവസം 500 രൂപയാണ് സ്പെൻഡ് ചെയ്യേണ്ടതെങ്കിൽ 1500 രൂപ സ്പെൻഡ് ചെയ്യേണ്ടി വരും. കാരണം യൂറോപ്യൻസ് ഏറ്റവും കൂടുതൽ എത്തിച്ചേരുന്ന ഒരു സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സീസൺ ടൈം പരമാവധി ഒഴിവാക്കി യാത്ര ചെയ്യുന്നവരായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഒരു ട്രാവൽ ഏജൻസിയുടെയോ അല്ലെങ്കിൽ ആരുടെയോ ഒരു സപ്പോർട്ടില്ലാതെ തന്നെ യാത്ര ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസ്റ്റിനേഷനാണ് പട്ടായ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തായ്ലൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ പട്ടായയുടെ പകൽക്കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ശരിക്കും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടേണ്ട ആവശ്യമില്ല. ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി ഡെസ്റ്റിനേഷൻ തന്നെയാണ് പട്ടായ എന്ന് പറയുന്നത്. നമുക്ക് പലർക്കും ഇങ്ങനെ വരാൻ കഴിയുമോ എന്നൊരു സംശയമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഫാമിലിയായിട്ട് വരിക. പട്ടായയിൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ എല്ലാത്തരം ടൂറിസ്റ്റ് അമ്യൂണിറ്റീസും ഉള്ള ഒരു ബെസ്റ്റ് ഡെസ്റ്റിനേഷനാണ് പട്ടായ എന്ന് പറഞ്ഞാൽ. ഇന്ത്യക്കാർക്ക് ഇപ്പോൾ ഫ്രീ വിസയാണ്. അപ്പോൾ എപ്പോഴും വേണോ നമുക്കിവിടെ വന്ന് പോകാം, പാസ്പോർട്ട് ഹോൾഡർ ആണെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് പട്ടായയുടെ വിശേഷങ്ങൾ. അപ്പോൾ യാത്രാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ പേജൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.